ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഗോവയിൽ നിന്ന് മഹാരാഷ്ട്രയ്ക്ക് പോണ വഴിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി. ഒരു ഏകദേശം ഒരു ഒരു ദിവസമായിട്ട് നമ്മൾ ഈ വണ്ടിയിലാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ചായ കുടിക്കാൻ ചെറിയൊരു ഹോട്ടൽ ഉണ്ടല്ലോ ബാക്കിൽ, അവിടെ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോ പല ആൾക്കാരും പറഞ്ഞു രാവിലെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉഷാറില്ല. വേറെ ഒന്നുമല്ല, രാവിലെ നീച്ച ഉടനെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ നമ്മളിവിടെ വടാപ്പാവ് അതേപോലെ ബെന്ന് എന്താ കഴിക്കുകയാണ്. രാവിലെ ഇവിടെ കേക്ക് കഴിക്കുകയാണ്. അവനിത് പറ്റുന്നില്ല. ബൈ. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയുള്ള ഫുഡായിരിക്കും നമ്മൾ കഴിക്കാനുണ്ടാവും. എന്തായാലും എനിക്കിത് ഇഷ്ടമായി. നമ്മൾ മുംബൈയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് പോകേണ്ട വഴി ഏകദേശം ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുംബൈ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആള് കുറച്ച് ടെൻഷനാണ്. അതായിരിക്കണം. അപ്പോൾ മുംബൈയൊക്കെ പക്ക സെറ്റപ്പ് സിറ്റിയാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഫ്രണ്ട്സ്, നമ്മൾ മുംബൈയിൽ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം മൂപ്പരുമായിട്ട് നമ്മൾ ഏകദേശം ഇന്നലെ ഈ ഒരു ടൈമിലാണ് തോന്നുന്നത്, ഒരു പതിനൊന്ന് മണിക്ക് ആളുടെ വണ്ടി കയറിയതാ. പിന്നെ ഇത്ര നേരം ആളുടെ ഒപ്പമായിരുന്നു. അപ്പോൾ ഇനി മുംബൈയിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ അവനെ നമ്മൾ കാണാൻ പോവാണ്. ഓക്കെ, നമ്മൾ മുംബൈന്ന് മുംബൈയിലെ ടൗണിലുള്ള ഒരു ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നുണ്ടോ, വിൻറ്റേജ് വണ്ടികൾ ഫുള്ള്. അത് അങ്ങോട്ട് ഫുള്ള് വരച്ചിട്ട് അവിടെ വരച്ചിട്ടുണ്ട്. എല്ലായിടത്തും കുറേ വണ്ടികൾ നല്ല രസത്തിൽ വരച്ചു വെച്ചിട്ടുണ്ട്. എന്തെല്ലാം വർത്താനോ, സുഖല്ലേ? ഫ്രണ്ട്സ്, നമ്മളവനെ കണ്ടു. അവനെ ഒരു ചെറിയൊരു ആവശ്യത്തിനോട് വന്നിരിക്കുക. അപ്പോൾ അവൻ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും രാഹുലും ഇവിടെ ഉണ്ട്. അപ്പോൾ അവൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ഇനി എന്തായാലും ഫ്രഷ് ആവാം. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്താ ഇവിടെ ആക്കിയിട്ട് അവൻ പുറത്ത് പോയിട്ടുണ്ട്. പോയിട്ട് ഇപ്പോൾ വരും. അപ്പോൾ ഇതൊന്ന് ഫ്രഷ് ആയിട്ട് ഇരിക്കാം. ആണ് അവൻ്റെ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ കണ്ടേ, നമ്മുടെ ബാഗ് അവിടെ ഇരിക്കുന്നുണ്ട്. രാഹുലിൻ്റെ ബാഗ്, ടെൻറ്റ്, ബോട്ടിൽ, വെള്ളം. നിങ്ങൾ നല്ല വൃത്തിക്ക് കുളിച്ചോ, കുറെ നാളുകൾക്ക് ശേഷം കുളിക്കുകയല്ലേ.
നമ്മളവിടെ നിന്ന് ഫ്രഷായി നല്ലോണം കുളിച്ചു. കാരണം എന്താ വെച്ചാൽ കുറേ ആയി കുളിച്ചിട്ട്, രണ്ട് ദിവസത്തോളമായി. ഫുള്ള് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇന്ത്യ ഗേറ്റ് അതേപോലെ തന്നെ താജ് ഹോട്ടലൊക്കെ കാണാൻ ഇതാ അമ്മാൻ്റെ ഒപ്പം പോവാണ്. നമ്മുടെ ബാഗൊക്കെ അവിടെ ഫ്ലാറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുംബൈ വന്നിട്ട് അതെങ്കിലും കാണണമല്ലോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് പോവാണ്. രാവിലെ ഇവിടെ ഇരിക്കുന്നുണ്ട്, നെയ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ട്രെയിൻ. സോ ഇതാണ് ആ, മുംബൈയിലെ ലോക്കൽ ട്രെയിനിന്റെ റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ പഴയ ആ ഒരു ആ, കെട്ടിടങ്ങൾ കൺസ്ട്രക്ഷൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കണ്ട്. അതേപോലെ തന്നെ അത് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. Then ഇതൊരു ഗവൺമെന്റിന്റെയാണ്, കണ്ടില്ലേ. ഫ്രണ്ട്സ്, ഈ കാണുന്ന ഒരു ചുമപ്പ് ഒരു എ സി വണ്ടിയാണ്. ഈ വണ്ടിയിലാണ് നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിനെ കുറിച്ച് പറയാനൊന്നും പറയാനില്ല, കാരണം അത്രയും ക്ലീൻ ആയിട്ട് വെറും എനിക്ക് തോന്നുന്നു പത്ത് രൂപ എങ്ങാനോ ഒരാൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അത്രയും വൃത്തിയായി അത്രയും സൂക്ഷിച്ചിട്ടുണ്ട്. എ സി ബസ്സാണ് വരുന്നത്, അത്രയും കംഫർട്ടബിൾ ആണ്. ഓക്കെ, ഭയങ്കര ആ, എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിനേക്കാൾ എത്രയോ വെർത്താണ്. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്കൊരു പത്ത് ഇരുപത് മിനിറ്റാണ് ഇപ്പോൾ ഇന്ന് ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് ഉള്ളത്. ആ, നമ്മുടെ നമ്മൾ ഇറങ്ങിയ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കുറച്ച് കുറവുണ്ടായിരിക്കും. ഇതാ നമ്മുടെ അവിടെ നമ്മുടെ താജ്, അതിൻ്റെ പുതിയ ബിൽഡിങ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളിന്ന് ഡൽഹി സോറി മുംബൈയിൽ താജ് ഹോട്ടലും പിന്നെ ഗേറ്റ് ഓഫ് ഇന്ത്യ ഒക്കെ കണ്ടു. അപ്പോൾ എൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടെ നിന്ന് ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye, good night.